വയറിൽ കൊഴുപ്പ് അടിയുന്നതിന് കാരണം ഈ 5 ശീലങ്ങൾ, മുന്നറിയിപ്പുമായി ഡോക്ടർ jamsheedpയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീരഭാരവും അടിവയറും കുറക്കാൻ മാർഗങ്ങൾ തേടുന്നവർ നിരവധിയാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇതിനായി നിരവധി ഡയറ്റുകളും വർക്കൗട്ടുകളും പലരും പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ വയറിലെ കൊഴുപ്പ് ശരീരത്തിനുള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളെയും സൂചിപ്പിക്കുന്നുവെന്ന് പറയുകയാണ് ഡോക്ടർ അലോക് ചോപ്ര. ഇന്ത്യക്കാരിൽ പലരും സാധാരണമെന്ന രീതിയിൽ കൊണ്ടുനടക്കുന്ന ഈ 5 ശീലങ്ങൾ വയറിൽ കൊഴുപ്പ് അടിയുന്നതിന് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാവിലെ ബ്രെഡ് കഴിച്ചുകൊണ്ടും പിന്നീട് ഉച്ചയ്ക്ക് ചോറും രാത്രി റൊട്ടിയും കഴിക്കുന്ന ഭക്ഷണക്രമം നമ്മളറിയാതെ തന്നെ ശരീരത്തിൽ കാർബോഹൈഡ്രേറ്റ് വർദ്ധിക്കാൻ കാരണമാകുന്നു. ശരീരത്തിൽ അമിതമായി കാർബോഹൈഡ്രേറ്റ് എത്തുന്നത് വേഗത്തിൽ ഗ്ലൂക്കോസായി മാറുന്നു. ഇത് ഊർജമായി ഉപയോഗിക്കപ്പെട്ടില്ലെങ്കിൽ അത് ശരീരത്തിൽ കൊഴുപ്പായി സംഭരിക്കപ്പെടുന്നു. ഇന്ത്യൻ വീടുകളെ സംബന്ധിച്ച് ഈ ഭക്ഷണരീതി സാധാരണമാണെങ്കിലും ശരീരം ഇതിനെ അമിതഭക്ഷണമായാണ് കണക്കാക്കുന്നത്. മാനസിക സമ്മർദ്ദം ശരീരത്തിന്റെ രാസഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്നുവെന്ന് ഡോക്ടർ വ്യക്തമാക്കി. ദീർഘനേരമുള്ള ജോലി, തെറ്റായ ഭക്ഷണരീതി, ഉറക്കക്കുറവ് എന്നിവ കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. അസ്വസ്ഥയുണ്ടാക്കുന്നതിന് പുറമെ വയറിന് ചുറ്റും കൊഴുപ്പ് സംഭരിക്കുന്നതിനും കോർട്ടിസോൾ കാരണമാകും. ഈ കാരണത്താലാണ് ആരോഗ്യകരമായ ഭക്ഷണം കഴിച്ചിട്ടും ഉറക്കം ശരിയല്ലെങ്കിലോ മാനസികാരോഗ്യം തകരാറിലാണെങ്കിലോ വയറിലെ കൊഴുപ്പ് കുറയാതെ നിൽക്കുന്നത്. കൊഴുപ്പ് കുറക്കുന്നതിന് വേഗത്തിലുള്ള നടത്തം, ജോഗിങ്, സൈക്ലിംഗ് പോലെ ഹൃദയമിടിപ്പ് കൂട്ടുന്ന കാർഡിയോ വ്യായാമങ്ങൾ ദിവസവും കുറഞ്ഞത് 40 മിനിറ്റെങ്കിലും ചെയ്യേണ്ടതുണ്ട്. വെറുതെ സാവധാനത്തിൽ നടക്കുന്നതുകൊണ്ട് മാത്രം ഈ കൊഴുപ്പ് കുറയുകയില്ല. അതിന് ശരീരം വിയർക്കുന്ന തരത്തിലുള്ള ചലനങ്ങൾ ആവശ്യമാണ്. സംസ്കരിച്ച ഭക്ഷണം അമിതമായി കഴിക്കുന്ന ശീലം ദഹനം മന്ദഗതിയിലാക്കുകയും ഭക്ഷണത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാൻ കാരണമാകും. കൂടാതെ പാൽ, പനീർ, തൈര് തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾ ദിവസത്തിൽ പലതവണ കഴിക്കുന്ന ശീലം പരിമിതപ്പെടുത്തണമെന്നും ഡോക്ടർ പറയുന്നു. പകരം പഴങ്ങൾ, പച്ചക്കറികൾ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് പ്രാധാന്യം നൽകാം.
ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.